എന്റെ ദൈവമേ എപ്പോഴും ഉള്ളതുപോലെ എല്ലാവരും സന്തോഷത്തോടെ വന്നു പോകാൻ അനുഗ്രഹിക്കണം കേൾക്കുന്നത് ദൈവത്തിന്റെ പാട്ട് നൈവേദ്യവും മദ്യവും ഇനി ഒരു പ്രാവശ്യം ആ പാട്ടിനെ കുറിച്ച് നീ വല്ലോ പറഞ്ഞ നിനെ കൊന്നുകളി ചേട്ടാ അറിയാത്തോണ്ട് ചോദിക്കുവാനം കേൾക്കാൻ കാരണം എന്താ അറിയാത്ത കാര്യങ്ങളൊക്കെ നീ എന്തിനാ ചോദിക്കുന്നേ പറയേട്ടാ ഒരു കാലത്ത് എൻറെ അച്ഛൻ ഇവിടെ ഒരു തിയേറ്റർ വെച്ചിരുന്നു ഫാസ്റ്റ് ഷോയ്ക്ക് മുമ്പ് ഈ പാട്ടാണ് ഇടുന്നത് സമയം ശരിയല്ലാത്തത് കൊണ്ട് തിയേറ്റർ അടച്ചുപൂട്ടി ആ സ്ഥലത്ത് തന്നെ ഞാൻ ഈ ദാപ തുടങ്ങി ഞാൻ എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ദിവസം ഒരു പ്രാവശ്യം ഈ പാട്ട് കേൾക്കും എന്താ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടോണ്ടെങ്കി പറ ഞാൻ തന്നെ അങ്ങ് പാടിയേക്കാം എല്ലാരും വന്നോനെയൊക്കെ പോയി സ്വീകരിക്കും ആമൻറെ കൊറേ മണ്ടം സംശയങ്ങള് എടാ മണ്ട അങ്ങോട്ട് നോക്കി നമ്മുടെ ബാറിൽ ും എന്ത് മദ്യപിക്കുന്നത് ഇത് കേട്ടാ അവര് വെള്ളം ഒടിച്ചിട്ട് ഇരിക്കുന്നു നമുക്ക് പണം അവർക്ക് വീട്ടിൽ കുടിക്കാൻ കുറച്ച് കഞ്ഞി പോലും ഉണ്ടാവില്ല എടാ പ്രയോജനം ഇല്ലാത്ത വീട്ടിൽ ഭാര്യയുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാത്തോണ്ട് ഇവരൊക്കെ നമ്മുടെ ബാറിൽ വന്ന് വെള്ളം അടിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇവിടെ അതെ അതെ എല്ലാവരും സന്തോഷത്തോടെ തണുപ്പുള്ള ബിയറും കഴിച്ചോണ്ട് ജോലിയായിട്ടിരിക്കും അങ്ങോട്ട് നോക്കിയേട്ടാ എന്റെ മനസ്സിൽ എന്താ തോന്നുന്നെന്ന് വെച്ചാ അയാൾക്ക് എന്തോ വലിയ മനപ്രയാസം എന്റെ ബാറിൽ കഷ്ടപ്പെട്ട് മതിപ്പിക്കുന്നു അതാ ചേട്ടാ എനിക്ക് മനസ്സിലാവുന്നു എങ്കി മാറി നിക്ക് അവന്റെ കാര്യം എന്താണെന്ന് ഞാൻ പോയി നോക്കിട്ട് നോക്കിട്ട് വരാം വയ്യ നിങ്ങള് സന്തോഷത്തിന് വേണ്ടി കുടിക്കുകയാണോ അതോ ദുഃഖത്തിന് വേണ്ടി കുടിക്കുകയാണോ വിഷമം മറക്കാൻ വേണ്ടി കുടിക്കുകയാണ് ഞാൻ ഓഹോ നിങ്ങളുടെ വിഷമം തരാം മിനിറ്റ് നിങ്ങളുടെ എന്താണെന്ന് പറ നിങ്ങൾ ലവ് ഫെയിലിയറായോ ലവ് ഫെയിലിയറൊന്നല്ല പക്ഷേ എന്റെ സ്റ്റോറിയാ രണ്ടും ഒന്നു തന്നെയല്ലേ പിരിഞ്ഞ പ്രേമിച്ചതിന് ശേഷം പിരിഞ്ഞാൽ ലവ് എങ്ങനെയോ എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കും പറയൂ ബ്രദർ നിങ്ങളുടെ നിങ്ങളുടെ ലവറിന്റെ പേരെന്താ അരുൺ സന്ധ്യ കൊള്ളാമല്ലോ ഇപ്പൊ പറ ബ്രദർ നമ്മുടെ ലവ് സ്റ്റോറി എന്താ നമ്മുടെ ലവ് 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 സ്റ്റോറി സോറി ബ്രദർ നിങ്ങളുടെ ഇത് സ്റ്റോറിയാടാ മാത്രം പോവാ ഇവിടെ വരുന്നവരെല്ലാവരും വളരെ സന്തോഷത്തോടെ തിരിച്ചു പോണം പക്ഷെ നീ എന്തെങ്കിലും പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ പറ ബ്രദർ എന്ത് പറയാനാടാ നിങ്ങളുടെ ലവ് സ്റ്റോറി പറ ഞാൻ ഇത്ര പ്രാവശ്യം പ്രപ്പോസ് ചെയ്തിട്ടും എന്താ ലവ് ഇത് നോക്കിയ പണ്ണെ നീ എന്നെ പ്രപ്പോസ് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് പ്രേമിക്കാൻ പറ്റില്ല എനിക്ക് തോന്നിയെങ്കി ഞാൻ പ്രേമിക്കാം അതുപോലെ എനിക്ക് നിന്നോട് പ്രേമം വന്നാ ഞാൻ നിനക്ക് പ്രപ്പോസ് പ്രപ്പോസ് ചെയ്യാം ഞാൻ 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 നിനക്ക് ചെയ്തില്ല നിന്നെ നിന്നെ അർത്ഥം പ്രേമിക്കാത്ത സ്ഥിതിക്ക് നീ എനിക്ക് എത്ര തവണ പ്രപ്പോസ് ചെയ്താലും അത് ഏൽക്കൂല നീ ഒന്നും ചെയ്യലേ കേട്ടോ നന്നായിട്ട് പഠിക്കേ പറ്റിയ മുഖത്ത് ഒന്ന് കൊറച്ചൊക്കെ നല്ല ഭംഗിയുണ്ടോ അപ്പൊ നീ വേറെ ഞാൻ അത്ര പെട്ടെന്ന് ആരെയും പ്രേമിക്കില്ല പക്ഷെ പ്രേമിച്ച ജീവന് തുല്യം സ്നേഹിക്കും നീ എവിടെങ്കിലും വീഴും അവന് പൂവേണ്ടെന്നല്ലേ പറഞ്ഞത് ആ പൂ എനിക്കു അതെന്താ പേരാണ് നാളായിക്കേ പൂവ് അങ്ങനെ കൊണ്ടുപോയി പോകത്തേ ഉള്ളൂ അത് ആർക്കെങ്കിലും കൊടുക്കുന്നല്ലേ നല്ലത് എന്താ ഈ കോളേജ് നല്ല പിമ്പിൾ ആർക്കും ഇന്നൊരു വില ഇല്ലതായി പോയല്ലോ

എനിക്ക് എപ്പോഴാണ് മരുമോളെ കൊണ്ടുവരുന്നേ ഓൻ എക്സാം എഴുതാൻ പോകുമ്പോ ഏത് അച്ഛനായാലും അവൾ പറയാ ഇങ്ങനെ മരുമോള് പാചക ഒന്നും പറയില്ല ഞാൻ പറയുന്ന ഒന്ന് അങ്ങോട്ട് കേക്കടാ എന്റെ പൊന്നു പിതാവേ എനിക്ക് എക്സാം ഉണ്ട് ബായ് ഏ Hello. Why are you coming late? Sorry, sir. Sir, what I is the I time? Twenty minutes sir. Not allowed. Sir. Get out. Sir, out, please, sir. What? Please, sir. ചേഞ്ച് ചേഞ്ച് ഇത് അവന്റെ പേപ്പർ പേപ്പർ എന്തിനാ എന്തിനാ മാസ്റ്റർ മാറ്റിയത് എനിക്കൊന്നും അറിയില്ല മുത്തേ ചോദിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ എന്തിനാ ചേഞ്ച് ചെയ്ത മുത്തേ ആ

മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ ശിശുബാലൻ നൂറ് തെറ്റിന്നത് വരെ ഒന്നും ചെയ്തില്ല ഇവിടെ മഹാഭാരതം ഈ കോളേജാണ് ഇവിടെ ഇവൻ ശിശുബാലൻ ആണെങ്കിൽ ഞാൻ ശ്രീകൃഷ്ണനെ പോലെടാ എൻ്റെ ദൈവം വന്നിരിക്കുന്നു കണ്ടോ സാറേ ദൈവം നിലത്തിറങ്ങി വന്നിരിക്കല് പിടിച്ചോളൂ എന്റെ പൊന്നു മോനെ ഇത് നമ്മുടെ ഫൈനൽ ഇയറാ ഇതിൽ ഞാൻ ശരിക്കും കളിക്കൂടാ നിനക്കെന്നെ തല്ലണന്നൊക്കെ തോന്നും അങ്ങനെ സംഭവിക്കുമ്പോ നിന്നെ ഈ കോളേജിൽ നിന്ന് അമ്മേ നിങ്ങൾ ചാൻസ് കോളേജ് ഞാൻ ഇപ്പഴാ ഡിസൈഡ് ചെയ്തേ ഈ കോളേജ് വിട്ട് പോകുന്ന ഐഡിയ എനിക്ക് ഒട്ടും ഇല്ല കേട്ടോ ഒരു അടിപൊളി പെണ്ണിനെ കണ്ടു പക്ഷേ നിങ്ങളുടെ ജോലി നിങ്ങൾ നോക്ക് ഓൾ ഓൾ ബെസ്റ്റ് ബെസ്റ്റ് അവിടെ പൊന്നാരം മോനെ നിന്റെ കാര്യം പോക്കാടാ നീയും നിന്റെ പ്രേമൊക്കെ ഞാൻ ശരിയാക്കി തന്നെ എന്തിന്റെ അവിടെ ഇരിക്കാ? ശരി എന്നെ അവിടെ ഇരിക്കാം. എനിക്ക് കുറച്ച് വർക്ക് ഉണ്ട് സന്ധ്യ. നീ ഇവിടെ തന്നെ ഇരിക്കേ. ഞാൻ ഒരു അഞ്ച് നിമിഷത്തിൽ കേറി വരാം. ഓക്കേ. ബൈ. ബൈ. ഇന്നരാവളെ എക്സാം ഹോളി വെച്ച് ഒരു പെണ്ണ് എനിക്ക് വിഷ് ചെയ്തുടാ. അവൾ എനിക്ക് എക്സാമിന് ഓൾ ദി ബെസ്റ്റ് പറഞ്ഞു പോലെയല്ല. എൻ്റെ ലവ് ഇൻ ഓൾ ദി ബെസ്റ്റ് പറഞ്ഞു പോലെയേ എനിക്ക് തോന്നി അത്. അവൾ എന്ത് ഭാഗ്യന്ന് അറിയോ? എവിടെ ഉണ്ടെന്ന് അറിയില്ല. ആരാന്ന് പറയാല്ലേ? എനിക്ക് എങ്ങനെ അറിയാനാണ് അവൾ സ്റ്റുഡൻ്റ് ആ? നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ അവളെ എന്നാ അവിടെ കാണാം ശരി നീ പോയി ബൈക്ക് എടുക്ക എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം എക്സ്ക്യൂസ് എക്സ്ക്യൂസ് മീ മീ എനിക്ക് പറഞ്ഞു നിങ്ങൾ ഇമ്പോർട്ടന്റ് അല്ല ആ കാര്യം മനസ്സിലായോ കേട്ടോ എന്നുള്ളതാണ് മാറ്റർ അങ്ങനെയെന്ന് ചോദിച്ചാ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ട് നിനക്ക് പറഞ്ഞു അതോ എനിക്ക് പറഞ്ഞു എല്ലാവർക്കും വേണ്ടി പറഞ്ഞ പോലെ നിന്റെ അച്ഛൻ കോടീശ്വരൻ അല്ലേ അത് നിങ്ങൾക്ക് എങ്ങനെ ഈ ബ്രെയിൻ വെച്ചിട്ട് ഡിഗ്രി പാസ് ചെയ്യുന്നത് യാ നിനക്ക് എങ്ങനെ അറിയാം ചേരില്ല ആ അതൊക്കെ പോട്ടെ ഏത് തേർഡ് തേർഡ് ഇയറോ ഞാൻ നിന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ അതായത് ന്യൂ അഡ്മിഷൻ മൈഗ്രേറ്റഡ് ഫ്രം കോളേജ് എനിക്ക് വേണ്ടി വന്ന പോലെ ഉണ്ട് ആ നിങ്ങളുടെ സന്ധ്യ സന്ധ്യ ഇവിടെ എന്താ ചെയ്യുന്നത് ബ്യൂട്ടിഫുൾ നെയിം പേര് പോലെന്താ